Adimaly ടൗണിൽ ബി എസ് എൻ എൽ junction സമീപത്ത് നിന്നാരംഭിച്ച് കാംകോ റോഡിലേക്കെത്തുന്ന ബൈപ്പാസ് റോഡിൽ സുരക്ഷാവേലിയുടെ അഭാവവും ഈ റോഡിലെ കലുങ്കിന് സമീപമുള്ള ഭാഗത്ത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഒരു ജീവൻ കവരാൻ ഇടവരുത്തിയെന്ന പരാതിയുമായി പ്രദേശവാസികൾ രംഗത്ത്. ഇവിടെയായിരുന്നു കഴിഞ്ഞ ദിവസം ബൈക്ക് തോട്ടിലേക്ക് മറിഞ്ഞ് മരണം സംഭവിച്ചത്. ബന്ധപ്പെട്ടവരുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. അടിമാലി ടൗണിൽ ബി എസ് എൻ എൽ junction സമീപത്ത് നിന്നാരംഭിച്ച് കാംകോ റോഡിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡിലാണ് അപകടക്കെണിയുള്ളത്. ഈ റോഡിന്റെ ഒരു വശത്തുകൂടി കൈത്തോടൊഴുകുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം റോഡിൽ നിന്ന് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. ഈ ഭാഗത്തൊന്നും സുരക്ഷാ വേലിയില്ല. ഇതിനൊപ്പമാണ് ഈ റോഡിലെ കലുങ്കിന് സമീപമുള്ള ഭാഗത്ത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത യാത്രക്കാർക്ക് വിനയാകുന്നതെന്നാണ് ആരോപണം. ചെറിയൊരു വളവോട് കൂടിയ ഭാഗത്താണ് കലുങ്കുള്ളത്. റോഡിനെ അപേക്ഷിച്ച് കലുങ്കിന് വീതി കുറവുണ്ട്. അതുകൊണ്ട് തന്നെ കലുങ്കിന്റെ വീതി കുറവും വളവും അറിയാതെ എത്തുന്നവർ റോഡിന്റെ തുറസായ ഭാഗത്തുകൂടി തോട്ടിലേക്ക് പതിക്കാൻ സാധ്യത നിലനിൽക്കുന്നു. ഇവിടെയായിരുന്നു കഴിഞ്ഞ ദിവസം ബൈക്ക് തോട്ടിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചത്.
പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണ് ഈ പാലം. ആ പഴയ പാലം പിന്നെ അങ്ങനെ നിലനിർത്തിയിട്ട് പുതിയ ഫണ്ടും കൊണ്ട് ഇവർ എല്ലാ സൈഡും അവിടെ മുതൽ കൈവരി കെട്ടി ഇവിടെ എഡ്ജ് വന്നപ്പം ഇവിടെ നിർത്തി. ആ പഴയ പാലം അവിടെ നിർത്തിയിട്ട് പുതിയ പണി ചെയ്തിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ അത് ഇവരെ ദ്രോഹം തന്നെയാണ്. അതായത് ജനങ്ങൾക്ക് ചെയ്ത ദ്രോഹമാണത്. ഒരു വീതി വരുന്ന സ്ഥലത്ത് ഇവർ അവിടെ വന്നപ്പോൾ പാലം പഴയ പാലം നിർത്തി അത്ര ഫണ്ട് ലാപ്സായിട്ട് ചെയ്തിട്ട് ഇവർ അവിടെ ഒരു എന്തായിക്കോട്ടെ ഒരു പ്രോപ്പർട്ടിയാണ് അവിടെ കാണുന്നത്. പക്ഷേ എന്തായാലും ഈ പോസ്റ്റ് ഉൾപ്പെടെ ഇത്ര ഇവർ സർക്കാർ കെട്ടി പൈസ കൂടെ കെട്ടിയിട്ട് ഇവിടെ കട്ട് ചെയ്ത് ചെയ്യുമ്പം അത് ജനദ്രോഹം തന്നെയാണത്.
ഈ റോഡിൻ്റെ പണി കണ്ടോ? അവിടെ ഒരു കട്ടിങ്, ഇവിടെ ഒരു കട്ടിങ്, അവിടുന്ന് വീതിയിൽ വന്നിട്ട് ഈ റോഡ് ഇവിടെ വന്നിട്ട് റോഡ് ചുരുങ്ങുവാണ്. ഈ പാലം ചെറിയ പാലം, അവിടുന്ന് ആ കട്ടിങ് അവിടെ നടക്കേണ്ട. ഇതിനു മുമ്പ് ഇതുപോലെ അപകടം ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് ആൾ താഴെ പോയി ഇതുപോലെ അപകടം ഉണ്ടായിട്ടുണ്ട്. ഒരു കൈവരി ഇതുപോലെ ചേർന്ന് പിടിപ്പിക്കുകയായിരുന്നെങ്കിൽ ഒരു മനുഷ്യജീവൻ ഇന്നലെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു കൈവരി ഉണ്ടാക്കണമെങ്കിൽ എത്ര രൂപ മുടക്കണം? ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇത് ഇനിയെങ്കിലും ഇതൊന്ന് കണ്ണ് തുറന്ന് ഇനിയൊരു അപകടം ഉണ്ടാകാണ്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഈ നാട്ടുകാരെന്ന നിലയ്ക്ക് നമ്മൾ അറിയിക്കുകയാണ്.
മുമ്പും ഇവിടെ സമാന രീതിയിൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കലുങ്കിന് സമീപം റോഡ് അവസാനിക്കുന്ന തുറസായ ഭാഗത്ത് സുരക്ഷാവേലി സ്ഥാപിക്കണം. രാത്രികാലത്തെ വെളിച്ചക്കുറവും അപകട സാധ്യത ജനിപ്പിക്കുന്നു. വളവും കലുങ്കിന്റെ വീതി കുറവും സൂചിപ്പിച്ച് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നു. ബന്ധപ്പെട്ടവരുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Adimaly.